ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവരായ നാം എല്ലാവരും മാതാവിൻ്റെ ജനനത്തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. പാലക്കാട് രൂപതയെ സംബന്ധിച്ചിടത്തോളം രൂപതയും സുവർണ ജൂബിലി സമാപന ദിവസത്തിലേക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. ഈ ജൂബിലിയോട് അനുബന്ധിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. അതിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുടെ സമാപനം ഈ ഞായറാഴ്ച ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടത്തപ്പെട്ടു. ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ജൂബിലി വർഷം ഏറ്റവും മനോഹരമായി ഒരുങ്ങാൻ വേണ്ടി രൂപത നടത്തിയ പ്രോഗ്രാമായിരുന്നു ഹോം മിഷൻ. ഒന്നേ മുക്കാൽ വർഷമെടുത്ത് പന്ത്രണ്ട് കോൺഗ്രിഗേഷനിലെ സിസ്റ്റർമാരുടെ സംഘം നമ്മുടെ പല ഇടവകളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. നമ്മുടെ കുടുംബങ്ങളെ കേൾക്കുകയായിരുന്നു. ഇതിൻ്റെ സമാപനം കായറ സെൻറ് ജോസഫ് ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. രൂപതാ മധ്യസ്ഥൻ ഔസേ പിതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ ഇത് നടത്താൻ സാധിച്ചത് ദൈവ പദ്ധതിയായിട്ട് മനസ്സിലാക്കുന്നു.
ജൂബിലി വർഷത്തെ നീ വിശുദ്ധീകരിക്കണം എന്നതാണ് ആ കൽപ്പന. ജൂബിലി വർഷത്തെ വിശുദ്ധീകരിക്കണം. കുടുംബങ്ങളുണ്ടാകണം, കുടുംബങ്ങളിൽ ദൈവം ഉണ്ടാകണം. തൽക്കാലത്തേക്ക് ദൈവം മാറി നിൽക്കുന്ന പല കുടുംബങ്ങളെയും കാണാൻ പറ്റും. ദൈവമഹത്വം വിട്ടുപോയ കുടുംബങ്ങളുടെ തിരിച്ചറികൾ, അത് തിരിച്ച് അറിയണം, അറിയിക്കണം. ആരെങ്കിലും അപ്പസ്തോലരായിട്ട് പ്രേക്ഷിതരായിട്ട് രംഗത്ത് വരണം. നമ്മളെ പല വിധത്തിൽ സഹായിച്ച, പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റാൻ, രുചികരമായ പാനീയമായി മാറ്റാൻ നമ്മളെ സഹായിച്ച എല്ലാ ശുശ്രൂഷകരെയും, പ്രത്യേകിച്ച് ഹോം മിഷൻ ശുശ്രൂഷകരെയും ഇന്ന് നന്ദിയോടെ അനുസ്മരിക്കുകയും നന്ദി പറയുകയും ചെയ്യുകയാണ്. ദൈവം അവരുടെ പരിശ്രമങ്ങളെ ഇനിയും വിജയിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് കടന്നു ചെന്ന ഇടവകകള്, നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാര്, ഇടവകയിലുള്ള ആ സ്ഥലങ്ങളിലുള്ള സിസ്റ്റേഴ്സ്, ഇടവക ജനം ഇവരെയൊക്കെ സ്വീകരിച്ചു. ഹോം മിഷൻ വിജയപ്രദമാക്കി തീർക്കാൻ സഹായ സഹകരണങ്ങൾ എല്ലാ വികാരിയച്ഛന്മാരും ചെയ്തു, കൊച്ചച്ഛന്മാർ ചെയ്തു, അതുപോലെ സമർപ്പിതരായിട്ടുള്ള അംഗങ്ങളൊക്കെ ചെയ്തു തന്നു. എല്ലാവരെയും, രൂപതാ കുടുംബത്തെ മുഴുവനും ഹോം മിഷനെ വിജയമാക്കി തീർക്കാൻ സഹായിച്ച എല്ലാവരെയും വളരെ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്.
ഉച്ചതിരിഞ്ഞ് രണ്ടു മണിക്ക് പാലക്കാട് രൂപതയുടെ സുവർണ ജൂബിലി സമാപനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തോളം യുവജനങ്ങൾ ഒത്തുകൂടുന്ന ഒരു വലിയ യുവജന സംഗമം സെന്റ് റാഫേൽസ് കത്തീഡ്രൽ സ്ക്വയറിൽ വെച്ച് നടത്തപ്പെട്ടു.
യുവജനങ്ങളെ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പൾസ് അറിയാൻ, സമൂഹത്തില് യേശുക്രിസ്തുവിന്റെ പൾസ് അറിയാൻ, അതറിഞ്ഞ് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. ഇങ്ങനെ നമ്മിൽ യുവജനങ്ങളില് ഈശോയെ തിരിച്ചറിയാൻ, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ജീവന്റെ വചസ്സുകൾ നിന്റെ പക്കല, മറ്റാരുടെ അടുക്കൽ ഞങ്ങൾ പോകുന്നില്ല. ഈ ഒരു ബോധ്യത്തോടുകൂടി നിലകൊള്ളാൻ, ബോധ്യത്തോടുകൂടി നിലകൊള്ളാൻ നമ്മുടെ എല്ലാ യുവജനങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
യുഗശക്തി, ഇത് യുഗശക്തി, മാനവമോചന രണശക്തി, മനുഷ്യ മനസ്സിലുറങ്ങും ദൈവമഹത്വമുണർത്തും പുതുശക്തി.
ആവാൻ എനിക്ക് ഞാനത് ചെയ്യുമ്പം എപ്പോഴും ഏഹ്, ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ എന്നെങ്കിലും എനിക്കാവാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത്. ഒരിക്കലും ആവാനുള്ള ഒരു ഗട്ട്സിലോട്ടൊന്നും ഞാൻ എത്തിയിട്ടില്ല. ആഹ്, അപ്പം നിങ്ങൾ ഓരോരുത്തരും ഞാൻ എന്ത് പറയുന്നു എന്നതിനേക്കാളും ആ സിനിമ കണ്ടാൽ മതി. നിങ്ങൾ എങ്ങനെ ജീവിക്കണം, ആർക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളത് അതിൽ നിന്നും വ്യക്തമാണ്. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. ഇവിടെ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്തു. കാരണം എൻ്റെ ഇടവകയിൽ ഞാൻ സി എൽ സിയിൽ പ്രസിഡൻ്റൊക്കെ ആയൊരു സമയമുണ്ടായിരുന്നു. കുഞ്ഞിടവകയാണ്. നമ്മുടെ ഉള്ളിലെ കഴിവുകൾ ഒരു എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടില്ല. എനിക്കൊരു അവസരം തന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ എടവകയാണ്. എടവകയിൽ സി എൽ സി എന്നാണ് തുടങ്ങിയത്. സി എൽ സി എന്ന് തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് അംഗങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ അംഗങ്ങൾ എന്താ പറയുക, വരയ്ക്കാനായാലും വേറെ പുറമെന്ന ആൾക്കാരെ കൊണ്ട് കൊണ്ടുവരാനൊന്നും പറ്റാത്തതുകൊണ്ട് നമുക്ക് തന്നെ ആ നീ പാടിക്കോ, നീ വരച്ചോ എന്ന് പറഞ്ഞ് നമുക്ക് തന്നെ ആ ബാധ്യത. ഏത് നിലയിലെത്തിയാലും C L C, K C Y M, എൻ്റെ സഭ, അവരോട് ഞാൻ എന്നും നന്ദിയുള്ളവളായിരിക്കും. നമ്മുടെ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതാണ്, we need saints who wear jeans and sneakers, who wear who need saints who go to movies, listen to music, hang out with friends. We need modern saints, saints of the twenty first century with a spiritual that is part of our time. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു പള്ളിയിൽ ജീൻസ് ഇട്ട് വരരുതെന്നൊക്കെ ഞങ്ങളോട് പറയും. ഇപ്പതേ പാപ്പ മാർപ്പാപ്പ തന്നെ പറയുന്നു ജീൻസ് ഇടണം, സ്നീക്കേഴ്സ് ഇടണം, സിനിമ കാണണം, പാട്ട് കേൾക്കണം, എന്തൊക്കെയല്ലേ, ഇത്രയേ ഉള്ളൂ. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് സിനിമയിൽ കയറുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും പലരും പറഞ്ഞു സിനിമ ചെയ്യുന്നത് തെറ്റാണ്, പാപമാണെന്ന്. സിനിമാ മേഖലയിൽ ചെന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു തെറ്റ്, അതാണ് നമ്മളുടെ തെറ്റും ശരിയും നിർവചിക്കുന്നത്.
അടുത്തതായി ഈ ഒരു അവസരത്തിൽ ഇവർക്ക് രണ്ടുപേർക്കും കെ സി വൈ എം പാലക്കാട് രൂപതയുടെ ഒരു സ്നേഹാദരവ് കൂടെ നൽകുന്നു.
മറ്റ് ജൂബിലി വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. This is Sindo reporting for SANJO Media. Stay tuned, stay blessed.